ഇടയ്ക്ക് ആശ്വാസമായി വേനൽ മഴ എത്തിയെങ്കിലും ചൂടിൽ പൊള്ളുകയാണ് കോട്ടയം. പകൽ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം അസഹനീയമാണ് അവസ്ഥ. തിങ്കളാഴ്ച സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടത് കോട്ടയത്തായിരുന്നു. മുപ്പത്തി എട്ട് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസിലെത്തി ജില്ലയിലെ ചൂട്. കൂടാതെ അൾട്രാവയലറ്റ് സൂചിക ഉയർന്ന നിലയിലായതും ആശങ്കയുണ്ടാക്കുന്നു. താപനില ഉയർന്നതോടെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചു. സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂട് ഉയരാൻ സാധ്യതയുണ്ടെന്നായിരുന്നു മുന്നറിയിപ്പ്. ചൂട് കൂടിയതോടെ ജില്ലയിൽ വിപണിക്ക് കൂടുതൽ തിരിച്ചടിയായെന്നും വ്യാപാരികൾ പറയുന്നു. പലരും പകൽ പുറത്തിറങ്ങാൻ മടിക്കുന്നത് കച്ചവടത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഓട്ടോ ഉൾപ്പെടെയുള്ള ഗതാഗത മാർഗത്തെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിലും കാര്യമായ കുറവുണ്ട്. വേനൽച്ചൂട് വർദ്ധിച്ചതോടെ തീപിടുത്തവും വ്യാപകമായി. ചില സ്റ്റേഷൻ പരിധിയിൽ ഒരു ദിവസം മാത്രം അഞ്ചിടങ്ങളിൽ ചെറുതും വലുതുമായ തീപിടുത്തങ്ങളുണ്ടായി. സ്വാഭാവിക തീപിടുത്തങ്ങൾക്ക് പുറമെ അശ്രദ്ധ കൊണ്ടും ബോധപൂർവമായ പ്രവർത്തനങ്ങൾ കൊണ്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നുവെന്നും അഗ്നിശമന സേനാംഗങ്ങൾ പറഞ്ഞു. ജില്ലയിൽ അന്തരീക്ഷ താപനില ഉയരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ വേണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, കുട്ടികൾ, ഹൃദ്രോഗം പോലുള്ള രോഗമുള്ളവർ, കഠിന ജോലികൾ ചെയ്യുന്നവർ എന്നിവർക്ക് പ്രത്യേക കരുതലും സംരക്ഷണവും ആവശ്യമാണ്. കുടിക്കുന്നത് ശുദ്ധജലമാണെന്ന് ഉറപ്പാക്കണം. എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ട് തോന്നിയാൽ ഉടൻ ചികിത്സ തേടണം. ചിക്കൻ പോക്സ്, വയറിളക്ക രോഗങ്ങൾ എന്നിവയ്ക്കെതിരെയും സൂര്യാഘാതം, സൂര്യാതപം എന്നിവ ഏറ്റതായി സംശയം തോന്നിയാൽ വെയിലുള്ള സ്ഥലത്ത് നിന്നും തണുത്ത സ്ഥലത്തേക്ക് മാറണം. തണുത്ത വെള്ളം കൊണ്ട് മുഖവും ശരീരവും തുടയ്ക്കുക. ഫാൻ, എ സി അല്ലെങ്കിൽ വിശറി എന്നിവയുടെ സഹായത്താൽ ശരീരം തണുപ്പിക്കുക. കട്ടി കുറഞ്ഞ അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ അനുദിനം അസഹ്യമാകുന്ന കൊടും ചൂടിനെ പ്രതിരോധിക്കാൻ നെട്ടോട്ടമോടുകയാണ് ജനം. ഇതോടെ വഴിയോരങ്ങളിലെ കച്ചവടങ്ങളും കൊഴുക്കുകയാണ്. ദാഹമകറ്റാൻ വിവിധ ഇനം ജ്യൂസുകളും ട്രെൻഡായിട്ടുണ്ട്. പഴക്കടകൾക്കൊപ്പം തന്നെ ആവശ്യക്കാർ നിർദ്ദേശിക്കുന്ന തരത്തിൽ സ്പെഷ്യൽ ജ്യൂസുകളും മിക്സഡ് ജ്യൂസുകളും എല്ലാം ലഭ്യമാണ്. വിവിധ ഇനം ജ്യൂസുകൾ, സർബത്തുകൾ, കരിക്ക്, തണ്ണിമത്തൻ, ഓറഞ്ച് എന്നിവയ്ക്കാണ് വിപണിയിൽ കൂടുതൽ ആവശ്യക്കാർ. പേരയ്ക്ക, മാമ്പഴം, ഓറഞ്ച്, പൈനാപ്പിൾ, പപ്പായ, മുന്തിരി, മാതളനാരങ്ങ തുടങ്ങി പഴവർഗ്ഗങ്ങളും വിൽപ്പന തകൃതിയാണ്. ജലാംശം കൂടുതലുള്ള പഴങ്ങളും പച്ചക്കറികളും ആളുകൾ ആവശ്യപ്പെടുന്നതിനാൽ വിവിധ ഇനം വെള്ളരി, കുക്കുംബർ എന്നിവയും വിപണിയിലെത്തുന്നുണ്ട്. എന്നിരുന്നാലും കഴിക്കുമ്പോൾ എല്ലാം ഹൈജീനിക് ആണോ എന്ന് ഉറപ്പാക്കുന്നത് നന്നായിരിക്കും.